يا سيدي يا رسول الله خذ بيدي، ما لي سواك ويا غوثي ويا مددي. وعلى മുഹമ്മദ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മാസം, പരിശുദ്ധമായ ദിവസം, ഏറ്റവും ശറഫാക്കപ്പെട്ട ഈ സമയം, ഏറ്റവും പവിത്രമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയതിൻ്റെ ഹഖ്ഖ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ, ഈ ദിവസത്തിന്റെ, ഈ സമയത്തിന്റെ, ഈ സംഗമത്തിന്റെ ഫളല് കൊണ്ട്, ഈ ആയുസ്സിനിടയിൽ നമ്മിൽ നിന്ന് സംഭവിച്ച ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും സർവാധിരാജനായ പടച്ച റബ്ബ് സാധുക്കളായ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ഇനിയുള്ള നമ്മുടെ ആയുസ്കാലം മരണം ഖാബിദുൽ അർവാഹ് മലക് അസ്റായീൽ അലൈഹിസ്സലാം റൂഹെടുക്കാൻ വരുന്നത് വരേക്കുമുള്ള സമയം ചെറുതും വലുതുമായ സകല ഹറാമുകളിൽ നിന്ന് അപരാധങ്ങൾ മുക്തമായി പരിപൂർണമായും അള്ളാഹുവിന്റെ പൊരുത്തത്തിലും മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിലുമായി യഥാർത്ഥ മുഅ്മിനായി, മുസ്ലിമായി, മുഖ്ലിസായി, മുത്തഖിയായി ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി സ്വർഗം കണ്ട് സന്തോഷത്തോടെ മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്. നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും രോഗികളാണ്. ഷാഫിയായ, കാഫിയായ, ദാഫിയായ അല്ലാഹു ഖൈറുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹഖ്ഖ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ ഫളല് കൊണ്ട് എല്ലാവർക്കും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ചെയ്യുന്ന ചികിത്സകളെല്ലാം അള്ളാഹു പരിപൂർണമായും ഫലപ്രദമാക്കി നൽകട്ടെ. നമ്മൾ ഓരോരുത്തരും മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി, കുടുംബ സംബന്ധമായി, ജോലി സംബന്ധമായി, ദാമ്പത്യ സംബന്ധമായി പല രൂപത്തിലും പല വിധേനയും പല വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫളിൽ കൊണ്ട് എല്ലാവർക്കും എല്ലാ വിഷമങ്ങൾക്കും മോചനം നൽകി അല്ലാഹു റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ലോക മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് അല്ലാഹു നിലനിർത്തി തരട്ടെ. ഇസ്ലാമിന്റെ അഅദാഇനെ അല്ലാഹു എന്നേക്കുമായി ഇല്ലാതെയാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവദാനങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ആഴ്ചയും കടന്നു പോകുന്നത്. പുണ്യ റബീഉൽ അവ്വൽ 12 വിട പറഞ്ഞു പോയെങ്കിലും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴും മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവദാനങ്ങള്, അവിടുത്തെ മദ്ഹുകള്, അവിടുത്തെ മഹത്വങ്ങള് അതിപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾ ഇപ്പോഴും മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാൻ, അവിടുത്തെ കുറിച്ച് കേൾക്കാൻ, അവിടുത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത്, ഹബീബിനെ കേൾക്കുക എന്നുള്ളത്, ഹബീബിനെ പഠിക്കുക എന്നുള്ളത്, ഹബീബിനെ കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളത്, അത്തരം സ്ഥലങ്ങളിൽ പോയി ഇരിക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളത് അത് ഇബാദത്താണ്. മാത്രമല്ല അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ അഖീദയുടെ ഭാഗമാണ്. നമ്മളൊക്കെ ഒരു യഥാർത്ഥ മുഅ്മിനാവണമെങ്കിൽ, യഥാർത്ഥ മുസ്ലിം ആവണമെങ്കിൽ നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടതാവണം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിഫത്ത് ചെയ്യാനാണ് അവിടുത്തെ മഹത്വം പറയുന്നതാണ് ഖുർആൻ. റസൂൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ അത് ആ 114 അധ്യായങ്ങൾ, സൂറത്തുകൾ, ഏകദേശം 6666 ആയത്തുകൾ, അതിന്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോ, അത് പഠന വിധേയമാക്കപ്പെടുമ്പോ അതെല്ലാം അവസാനം ചെന്നെത്തുന്നത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലാണ്. അതാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, ഖുലുഖുഹു വൽ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് അത് ഖുർആനാണ്. ഖുർആൻ മുഴുവനും ചർച്ച ചെയ്യുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്. ഖുർആനിന്റെ ഓരോ വിളംബരങ്ങളും അത് മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്. എന്തിനേറെ അല്ലാഹു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള എല്ലാ പ്രവാചകന്മാരെയും പടച്ച തമ്പുരാൻ ഇങ്ങോട്ടയച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം വിശദീകരിക്കാനാണ്.
1,24,000 പ്രവാചകന്മാരെ പരം പ്രവാചകന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തേക്ക് അയച്ചത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരാനുള്ള ആ ഒരു വേദി ഒരുക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു കരാർ അവരോട് ചെയ്തുകൊണ്ടാണ്. സൂറത്ത് ആൽ ഇംറാനിൽ 81-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്. وَإِذَا أَخَذَ اللَّهُ مِيثَاقَ النَّبِيِّينَ لَمَا آتَيْتُكُم مِّن كِتَابٍ وَحِكْمَةٍ ثُمَّ جَاءَكُمْ رَسُولٌ مُصَدِّقٌ لِمَا مَعَكُمْ لِتُؤْمِنُنَّ بِهِ وَلَتَنصُرُنَّهُ قَالَ أَأَقْرَرْتُمْ وَأَخَذْتُمْ عَلَى ذَلِكُمْ إِصْرِي قَالُوا أَقْرَرْنَا قَالَ فَاشْهَدُوا وَأَنَا مَعَكُمْ مِنَ الشَّاهِدِينَ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ ആൽ ഇംറാൻ സൂറത്തിൽ 81-ാമത്തെ ആയത്തിലാ പറയുന്നത്, വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയീന, മുൻകഴിഞ്ഞ എല്ലാ നബിമാരോടും അല്ലാഹു ഒരു കരാർ ചെയ്തിട്ടുണ്ട്. മീസാഖ് അഖദല്ലാഹ്, അല്ലാഹു പിടിച്ചിട്ടുണ്ട്, അഥവാ ഒരു മീസാഖ്, ഒരു കരാർ ചെയ്തിട്ടുണ്ട്. അന്നബീന, ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരോടും എന്താണ് അവരോട് ചെയ്ത കരാറ്? അവർക്ക് കിതാബുണ്ട്, അവർക്ക് ശരീഅത്തുണ്ട്. പക്ഷെ ആ ശരീഅത്തിലും ആ കിതാബിലുമുള്ളതെല്ലാം എന്താണെന്നറിയോ? സുമ്മ ജാഅകും റസൂൽ, നിങ്ങൾക്ക് ശേഷം നിങ്ങളിലേക്കൊരു റസൂൽ വരാനുണ്ട്. ജാഅക്കും, നിങ്ങൾക്ക് വരാനുണ്ട്. അഥവാ 1,24,000-ലധികം പ്രവാചകന്മാർക്കും പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അവിടുത്തെ ആ 1,24,000-ലധികം പ്രവാചകന്മാരുടെ ഉമ്മത്തീങ്ങൾക്കും റസൂലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാനവകുലത്തിന് മാത്രമല്ല, ജിന്ന് വർഗത്തിനും റസൂലായിട്ട് സയ്യിദുൽ തഖലൈൻ, ഇൻസിന് മാത്രമല്ല ജിന്നിനും കൂടെ റസൂലായിട്ടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു അയച്ചത്. അപ്പൊ അല്ലാഹു ആ പ്രവാചകന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് ശേഷം ഒരു റസൂല് വരാനുണ്ട്. മുസദ്ദിഖുൽ ലിമാ മഅകും, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ആ ഒരു ഷഹാദത്തിനെ സത്യമാക്കുന്ന, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹയെ വാസ്തവമാക്കുന്ന, അതിനെ സത്യസന്ധമാക്കുന്ന, അതിനെ പ്രാവർത്തികമാക്കുന്ന ഒരു റസൂല് നിങ്ങളിൽ നിന്ന് ഇനി വരാനുണ്ട്. ആ റസൂല് വന്നു കഴിഞ്ഞാൽ ലതുഅ്മിനുന്ന ബിഹി, ആ നബിയെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണേ. വലതൻസുറുന്നഹു, ആ റസൂലിന് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണേ. അഥവാ ആ റസൂലിന് പ്രബോധനം നടത്താൻ ആവശ്യമായ പ്ലാറ്റ്ഫോം ഇവിടെ തയ്യാറാക്കി നിങ്ങൾ റെഡിക്ക് സ്റ്റേജ് സജ്ജമാക്കി കൊടുക്കണം. ആ പ്രവാചകർ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രബോധനം പ്രാവർത്തികമാക്കി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക എന്ന ദൗത്യമാണ് ആ പ്രവാചകന് ചെയ്യാനുള്ളത്. അതിനുള്ള വേദി നിങ്ങൾ ഒരുക്കി കൊടുക്കണം. ഖാല, എന്നിട്ട് അല്ലാഹു തആല പ്രവാചകന്മാരോട് ചോദിക്കുകയാണ്, അഖറർതും വഅഖദ്തും അലാ ദാലികും ഇസ്രി, ഈ കരാർ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്ക് ശേഷം ഒരു റസൂല് വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക തന്നെ ചെയ്യണം, വിശ്വസിക്കുക തന്നെ ചെയ്യണം. ആ റസൂലിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യണം. അഖറർതും വഅഖദ്തും അലാ ദാലികും ഇസ്രി, ഈ കരാർ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഖാലൂ, ആ പ്രവാചകന്മാരെല്ലാവരും പറഞ്ഞു, അഖറർനാ, അല്ലാഹുവേ, ആ കരാർ ഞങ്ങൾ അംഗീകരിച്ചു. അല്ലാഹ്, മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോ ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരാൻ ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാമെന്ന കരാർ അംഗീകരിച്ചിട്ടാണ് ഓരോ പ്രവാചകന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദൗത്യമായി ഓരോ കാലഘട്ടങ്ങളിൽ അയച്ചത്. എന്നിട്ട് അല്ലാഹു തആല പറയണ, അംഗീകരിച്ചാൽ മാത്രം പോരാ, ഫഷ്ഹദു, നിങ്ങൾ ഓരോരുത്തരും അതിന് സാക്ഷിയാണ്. നിങ്ങളെ ഉമ്മത്തീങ്ങൾ, ഈ നിങ്ങൾ മാത്രം അംഗീകരിച്ചാൽ പോരാ, ഈ കരാറ് നിങ്ങളുടെ ഉമ്മത്ത് അംഗീകരിക്കുന്നുണ്ടെന്നതിന് നിങ്ങൾ സാക്ഷിയാണ്. വഅന മഅകും മിനശ് ഷാഹിദീൻ, ഞാനും നിങ്ങളോടുകൂടെ സാക്ഷിയാണ്. ഈ കരാറ് നടപ്പിലാക്കുന്നുണ്ടെന്നതിന് നിങ്ങൾ സാക്ഷിയാവണം, നിങ്ങളോടൊപ്പം ഞാനും സാക്ഷിയാണ്. അഥവാ ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസ നബി അലൈഹിസ്സലാം വരെയുള്ള ഓരോ പ്രവാചകന്മാരും അവരുടെ ഉമ്മത്തീങ്ങളും ഏറ്റെടുത്ത ദൗത്യം മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുക, അനുസരിക്കുക, അവിടുത്തേക്ക് ആവശ്യമായത് മുഴുവനും ഇവിടെ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു കരാറ് പ്രാവർത്തികമാക്കലാണ് പ്രവാചകന്മാരൊക്കെ ചെയ്തത്. അഥവാ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുകളിൽ ഇനി മറ്റൊരു മഖ്ലൂഖ് അല്ലാഹുവിനില്ല. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന ഒരു മഖ്ലൂഖ് ഇനി അല്ലാഹുവിനില്ല. മാത്രമല്ല, ഭൂമി ലോകത്ത് ഖാലിഖും മഖ്ലൂഖുമല്ലാത്ത ഒരൊറ്റ വസ്തുവല്ലേ ഉള്ളൂ. ഭൂമി ലോകത്ത് മൂന്ന് വസ്തുക്കളാണ് ആകെയുള്ളത്. ഒന്ന് ഖാലിഖായ പടച്ച തമ്പുരാൻ, ബാക്കിയുള്ളത് മുഴുവനും ഈ കാണുന്ന പ്രപഞ്ചമണ്ഡകടാഹം മുഴുവനും അല്ലാഹുവിന്റെ മഖ്ലൂഖീങ്ങളാണ്. സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടികളും ആണ് ഈ ഭൂമി ലോകത്തുള്ള രണ്ടെണ്ണം. ഇനി മൂന്നാമത് ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, അത് അല്ലാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനാണ്. ഖുർആൻ സൃഷ്ടാവല്ല, ഖുർആൻ ഒരു സൃഷ്ടിയുമല്ല, അത് അല്ലാഹുവിന്റെ കലാമാണ്. ആ കലാം അല്ലാഹു നൽകിയതാവട്ടെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആ കലാമിന്റെ പ്രത്യേകതയാവട്ടെ, ഖുർആൻ ഇറങ്ങിയതോടുകൂടെ മൂന്ന് കിതാബുകളും 100 ഏടുകളും 1,24,000-ലധികം പ്രവാചകന്മാരുടെ ശരീഅത്തുകളും ദുർബലപ്പെട്ടു പോയി. ഇനി ലോകാവസാനം വരെയുള്ള ഒരേ ഒരു ശരീഅത്ത്, ഒരേ ഒരു നിയമം, അത് അല്ലാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് ഖുർആനാണ്. ഖുർആനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് കാലികമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആനാണ്. കാരണം ഒരു ഫതഹിനെ കസ്റാക്കുകയോ, ഒരു കസ്റിനെ ലമ്മാക്കുകയോ, ഒരു സുക്കൂൻ എടുത്തു മാറ്റുകയോ, ഒരു മത്ത് കൂടുതലാക്കുകയോ ചെയ്തിട്ടില്ല, നാളിന്ന് വരെ ചെയ്യുകയുമില്ല, ചെയ്യാൻ ഒരാൾക്കും സാധിക്കുകയുമില്ല. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ അള്ളാഹു ഇറക്കപ്പെട്ടത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ഖുർആൻ ഇറക്കപ്പെട്ടതോടുകൂടെ അതിനു മുമ്പുള്ള എല്ലാ നിയമങ്ങളും ശരീഅത്തുകളും ദുർബലപ്പെട്ടു പോയി. അതനുസരിച്ച് ഇനി ജീവിക്കാൻ പാടില്ല, അതനുസരിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഖുർആൻ ആവട്ടെ അത് കാലികമാണ്. കാലികമാണെന്ന് പറഞ്ഞാൽ 2024-ലുള്ളവരോട് ഖുർആൻ സംവദിക്കുന്നുണ്ട്. ഇനി നമ്മളൊക്കെ ലോകാവസാനം സംഭവിക്കാതെ 2224 ജീവിക്കുകയാണെങ്കിൽ അന്നുള്ളവരോടും ഖുർആൻ സംവദിക്കുന്നുണ്ട്, 6-ാം നൂറ്റാണ്ടിലുള്ളവരോടും ഖുർആൻ സംവദിക്കുന്നുണ്ട്. ഖുർആൻ ഓരോ കാലത്തിനും കാലഘട്ടത്തിനനുസൃതമായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ട രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ സംവിധാനിച്ചിട്ടുള്ളത്.
ഖുർആനിനെ സംവിധാനിച്ചിട്ടുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. എന്നാൽ ഈ ഖുർആൻ ആവട്ടെ പ്രപഞ്ചത്തിലെ ഏറ്റവും റയറായി നിൽക്കുന്ന ഏറ്റവും പ്രത്യേകമായ ഒരേ ഒരു വസ്തു, അതാ സൃഷ്ടിയല്ല സൃഷ്ടാവുമല്ല, പിന്നെ അത് അള്ളാഹുവിന്റെ കലാമാണ്. അത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് ഇറക്കപ്പെട്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഇനി ഇതിനപ്പുറം നമ്മൾ എന്താ പറയേണ്ടത്? ഇതിനപ്പുറം അല്ലേ അള്ളാഹുവിന്റെ കലാമായ ഖുർആനിന്റെ ഓരോ ഭാഗത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ച് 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 പറയുന്നില്ലേ? ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. നബിയേ, അങ്ങേക്ക് ഏറ്റവും വ്യക്തമായ ഒരു വിജയം നമ്മൾ സംവിധാനിച്ചിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. ഏറ്റവും മഹത്തമായ ഒരു വിജയം. ഏതാണ് ആ വിജയം എന്നറിയുമോ? എന്തിനാണ് ആ വിജയം നൽകിയത്? ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമാ. അല്ലാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫത്ഹിലൂടെ പറയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപവും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഅസൂമാണ്, പാപം ചെയ്യൂല, അത് ഉറപ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ റിസാലത്തിന്റെ നുബുവത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യോഗ്യനല്ലാതെയായി വരും, മഅദല്ലാഹ്. പക്ഷെ അള്ളാഹു മഅസൂമാക്കിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചത്. എന്നിട്ടും അള്ളാഹു തആല ഒന്നും കൂടെ പറയാണ്, ലിയഗ്ഫിറ ലക്കല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. നബിയേ, അങ്ങയുടെ മുന്തിയതും പിന്തിയതുമായ എല്ലാ ദോഷങ്ങളും അങ്ങേക്ക് അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു. വയുത്തിമ്മ നിഅമതഹു, അങ്ങേക്ക് ഇനി അല്ലാഹു നൽകാത്ത ഒരു നിഅമത്തും ബാക്കിയില്ല. അല്ലാഹുവിന്റെ എല്ലാ നിഅമത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ചർച്ച. പട്ടിണി കിടന്നിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെല്ലുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാവട്ടെ അടുപ്പില് തീ കത്തിച്ചിട്ട് കലം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുഞ്ഞു മക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ ആ കലത്തിന്റെ ചുറ്റും ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഭക്ഷണം ഇപ്പോൾ പാകം ചെയ്യപ്പെടുമെന്ന ചിന്തയോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെന്നു. ഫാത്തിമ ബീവിയോട് സലാം പറഞ്ഞു. പൊന്നുമോളെ അടുത്തേക്ക് വിളിച്ചിട്ട് അവിടുത്തെ നെറ്റിത്തടത്തിൽ പിതാവിന്റെ വാത്സല്യത്തിന്റെ ചുംബനം കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഫാത്തിമ, പാത്രത്തിൽ കലത്തിൽ എന്താണ് വേവുന്നത്? പാത്രത്തിൽ എന്താ ഉള്ളത്? അപ്പൊ പറഞ്ഞു, ഒന്നുമില്ല നബിയേ, പച്ചവെള്ളം ഇങ്ങനെ തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിന്? എത്രയോ ദിവസങ്ങളായി പട്ടിണി കിടക്കുകയാണ്. 3 ദിവസമായിട്ട് പകല് മുഴുവനും നോമ്പെടുക്കുന്നുണ്ട്, രാത്രി പച്ചവെള്ളം കൊണ്ട് മാത്രം നോമ്പ് തുറക്കുന്നുണ്ട്. ഈ വെള്ളം ഇങ്ങനെ തിളച്ചു മറിയുമ്പോൾ മക്കള് പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അവരങ്ങ് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പാത്രമെടുത്ത് താഴെ വെച്ചിട്ട് ഞാനും പോയി കിടക്കും റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലാതെ പട്ടിണി മാറ്റാനൊന്നുമില്ല നബിയേ. ആരാണ് ഈ പറയുന്നതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോൾ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹാ. അന മദീനത്തുൽ ഇൽമി ഫഅലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് കടക്കാനുള്ള കവാടമാണ് എന്റെ അലി എന്ന് പറഞ്ഞ പുന്നാര അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമത്തു ബിദ്അത്തുൻ മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഫാത്തിമ 3 ദിവസമായിട്ട് ഫാത്തിമ ബീവിന്റെ വീട്ടില് അന്നമായിട്ട് കഴിക്കാനൊന്നുമില്ല, പച്ച വെള്ളമില്ലാതെ. നേരം കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി, ജോലിക്ക് പോയി. ജൂതന്റെ ഈത്തപ്പനത്തോട്ടം വെള്ളം കോരി നനക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലിക്ക് പോയി എന്ന് ചരിത്ര ഹദീസുകളിൽ കാണാം. ജൂതന്റെ ഈത്തപ്പനത്തോട്ടം വെള്ളം കോരി നനക്കാൻ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലിക്ക് പോയി. ജോലിയെടുത്ത് കിട്ടിയ തുച്ഛമായ ശമ്പളവുമായിട്ട് കൂലിയുമായിട്ട് മകൾക്കും കുടുംബത്തിനുള്ള ഭക്ഷണം വാങ്ങി വന്നു. മകൾക്കും കുടുംബത്തിനും നല്ല റാഹത്തോടുകൂടെ ഭക്ഷണം കൊടുത്തു. എന്നിട്ട് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫാത്തിമ, നീയും കുടുംബവും 3 ദിവസമല്ലേ ഭക്ഷണം കഴിച്ചിട്ട്, 7 ദിവസമായിട്ട് നിന്റെ വാപ്പ പച്ചവെള്ളമല്ലാതെ മറ്റൊന്ന് കഴിച്ചിട്ടില്ല ഫാത്തിമ. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ യാ സയ്യിദി ഖൈറൻ നബി. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്തില്ലേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല, നമ്മൾ അമ്പേ പരാജയപ്പെട്ടു പോകും. ഇന്ന് സുബൈക്കത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു ഒരു ദുആ കൊടുത്തിട്ടുണ്ട്. ദുആ ചെയ്ത ഉടനെ ഉത്തരം ലഭിക്കുന്ന ഓരോ ദുആ എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും ആ ദുആ ഇവിടെ തന്നെ ഭൂമി ലോകത്ത് തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദുആ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അത് പാരത്രിക ലോകത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തിനെന്നറിയോ? എന്റെ സമുദായത്തിൽ അല്ലാഹുവിനോട് ശിർക്ക് വെച്ചിട്ടില്ലാത്ത അവസാനത്തെ മെമ്പറേയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അല്ലാഹുവിനോട് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദുആ ഈ ഉമ്മത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി പാരത്രിക ലോകത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. സ്വർഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ട് സ്വർഗീയ ആരാമത്തിൽ സുഖാനുഭൂതികൾ അനുഭവിക്കാതെ അനുഷ്ഠിക്കാതെ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നു വരുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വർഗത്തിന്റെ പാറാവുകാരനായ റിദ്വാൻ അലൈഹിസ്സലാം, യാ റസൂലല്ലാഹ്, സ്വർഗത്തിലേക്ക് പോയ ഒരാൾ സ്വർഗത്തിൽ നിന്ന് പുറത്തു വരില്ലല്ലോ, അങ്ങെന്തേ സ്വർഗത്തിന്റെ സുഖാനുഭൂതികൾ ലയിക്കാതെ പുറത്തേക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പോ റിദ്വാൻ, എന്റെ സമുദായത്തിലെ ഓരോ ആളുകളെയും സ്വർഗത്തിലേക്ക് എത്തിക്കാതെ ഞാൻ എങ്ങനെയാണ് സ്വർഗത്തിൽ കിടക്കുക? സ്വർഗത്തിന്റെ സുഖാനുഭൂതികളിൽ ഞാൻ എങ്ങനെയാണ് അഭിരമിക്കുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മഹ്ശറ എന്ന പടച്ചതമ്പുരാന്റെ പരമാധികാര പരമോന്നത കോടതിയിൽ വെച്ച് നമുക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിക്കുന്ന നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫാത്തിമ, 7 ദിവസമായിട്ട് നിന്റെ പിതാവ് പച്ചവെള്ളമല്ലാതെ മറ്റൊന്നും കഴിച്ചിട്ടില്ല ഫാത്തിമ. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചുവല്ലോ, നബിയേ, മക്കയുടെയും മദീനയുടെയും ഇടയിൽ അതിരിടുന്ന മാമലകളുണ്ടല്ലോ, ആ മാമലകൾ മുഴുവൻ ഞാൻ അങ്ങേക്ക് സ്വർണമാക്കി മാറ്റിത്തരാം. അല്ലാഹു അനുവാദം ചോദിക്കുന്നുണ്ട് നബിയേ. ആ മലനിരകളെ മുഴുവനും അങ്ങേക്ക് സ്വർണമാക്കി മാറ്റി തന്നിട്ട് അങ്ങയുടെ ഈ പട്ടിണി, അങ്ങയുടെ ഈ ദാരിദ്ര്യമുണ്ടല്ലോ, അങ്ങയുടെ ഈ പ്രയാസമുണ്ടല്ലോ, അത് മാറ്റിത്തരാൻ അല്ലാഹു അനുവാദം ചോദിക്കുന്നുണ്ട് നബിയേ. ഉടനെ അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജാധിരാജനായ പടച്ച തമ്പുരാനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിത്നി മിസ്കീനാ. അല്ലാഹുവേ, എനിക്ക് സ്വർണത്തിന്റെ ഗിരിനിരകൾ വേണ്ട റബ്ബേ. അല്ലാഹുമ്മ അഹീനി മിസ്കീനാ. പടച്ചവനെ, മരിക്കുന്ന ജീവിക്കുന്ന കാലത്തോളം എന്നെ മിസ്കീനായി നീ ജീവിപ്പിക്കണേ അല്ലാഹ്. വഅമിത്നി മിസ്കീനാ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് നീ എന്നെ മിസ്കീനാക്കി മരിപ്പിക്കണേ അല്ലാഹ്. അതേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോ അവിടുത്തെ പടയങ്കിയുണ്ടല്ലോ, യുദ്ധയാത്രകളിൽ ഉപയോഗിക്കുന്ന പടയങ്കിയുണ്ടല്ലോ, അതൊരു ജൂതന്റെ കയ്യിൽ 3 സ്വായി യവപ്പൊടി വാങ്ങാൻ പണയത്തിലായിരുന്നത്രേ. തന്റെ പടയങ്കി കൊടുത്തിട്ട് 3 സ്വായി യവപ്പൊടി വാങ്ങാൻ പണയം വെച്ചത്രേ. വഫാത്തിന്റെ തൊട്ട് മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടയങ്കി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോ അവിടുത്തെ അനന്തര സ്വത്ത് എന്താണ് നിങ്ങൾക്ക് ലഭിച്ചത് ഫാത്തിമ? ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ഉമർ ബിൻ ഖത്താബ് തങ്ങളാ ചോദിക്കുന്നത്. ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇബ്നു ഖത്താബ്, ഇവിടെ ഒന്ന് നിൽക്കണേ, ഇവിടെ ഒന്ന് നിൽക്കണേ, ഞാൻ കൊണ്ടുവരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് അനന്തരമായി തന്ന സമ്പാദ്യം ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ വീടിന്റെ അകത്തേക്ക് അങ്ങ് കയറി പോകുമ്പോ ആ വീടിന്റെ മുറ്റത്ത് സ്വഹാബത്ത് ആകാംക്ഷയോടുകൂടെ പ്രതീക്ഷയോടുകൂടെ കാത്തു നിൽക്കുകയാ. ആ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ അതാ ഒരു യമനിയായ ഖമീസ് കൊണ്ടുവരികയാണ്. ധരിച്ചാൽ ശരീരത്തിൽ രോമം കുത്തിത്തറച്ചു പോകുന്ന ഏറ്റവും വില കുറഞ്ഞ ഒരു ഖമീസ്, അത് തന്നെ 9 സ്ഥലത്ത് കീറിയിട്ട് നൂല് കൊണ്ട് തുന്നി പിടിപ്പിച്ച ഖമീസ് കൊണ്ടുവന്നിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വഹാബത്തിന്റെ നേരെ ഉയർത്തിപ്പിടിച്ചിട്ട് പറയുകയാ, സ്വഹാബാ, റസൂലുള്ള വഫാത്താകുമ്പോ പൊന്നുമോൾക്കെന്നല്ല, ഈ കുടുംബത്തിന് മുഴുവനും അനന്തര സ്വത്തായി തന്നത് ഈ ഒരു ഖമീസ് മാത്രമാണ്. ഈ ഖമീസ് അല്ലാതെ ഫാത്തിമാക്ക് റസൂലുള്ളാഹിയിൽ നിന്ന് അനന്തര സ്വത്ത് ലഭിച്ചിട്ടില്ല. കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സമ്പാദ്യമില്ല. അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിത്നി മിസ്കീനാ.